أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ പറയാൻ പോകുന്ന, ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ള ഒരു കാര്യമാണ്. ആ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക ദിക്റാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ചില പ്രവർത്തനത്തിന്, ഒരു പ്രവർത്തനത്തിന് ഒരാൾ അങ്ങ് ഇറങ്ങുമ്പം ഇത് എങ്ങനെ വരും, എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ, വിജയമുണ്ടോ പരാജയമുണ്ടോ, എന്താണ് സംഭവിക്കാൻ പോണെന്നുള്ള ഒരു ഭയാനകരമായ ഒരു ചിന്ത ഈ ഒരു മനുഷ്യൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ അലട്ടുകയാണ്. ഇത് അലട്ടി അലട്ടി ഇങ്ങനെ വരുമ്പോൾ ഒന്നിനും തോന്നാത്ത, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ചെയ്യണോ വേണ്ടേ, ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു മനോഭാവത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അങ്ങനെ സംശയങ്ങൾ വെച്ച് ധൈര്യമില്ലാത്ത രീതിയിൽ കൂടി പോയി ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യും. അത് ആ പ്രവർത്തനങ്ങളെല്ലാം അങ്ങ് ആ കുഴിയിലേക്ക് വീഴുകയും അതോടുകൂടി അധപ്പതനത്തിലേക്ക് ആയി നശിച്ചു പോകുന്ന ഒരു ഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഉള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഒരു ദിക്ർ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ മനസ്സ് കിടന്ന് ഇങ്ങനെ ഓട്ടം വയ്ക്കുകയാണ്. ഒന്നിനും ഒരു ഉറപ്പില്ല. ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിൽ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു കാര്യം പോയി ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു വിജയിക്കാൻ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടിലേക്ക് എത്തത്തേ ഉള്ളൂ. അത് കുടുംബ പ്രശ്നങ്ങളാണ്. ഇതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള ഓരോ കാര്യങ്ങളും ഇതുപോലെ തന്നെ അതും കിടന്ന് ഞാൻ അലട്ടുകയാണ്. അത് എങ്ങനെ കൊണ്ടുപോകണം, ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു പിടിയില്ലാത്തൊരവസ്ഥയിൽ കൂടി ചില മനസ്സുകൾ ഇങ്ങനെ കിടന്ന് ഓടുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് തന്നിട്ടുള്ള ഒരു സംഭാവന അത് വലിയൊരു ദിക്റാണ്. അപ്പോൾ ആ ദിക്ർ നമ്മൾ കൂടെ കൂടെ കൊണ്ട് ഉരുവിട്ട് കഴിഞ്ഞാൽ ഈ മനസ്സിനെ അങ്ങനെ ഒരു നിയന്ത്രണം നമുക്കുണ്ടാകുകയും നമ്മളെ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ച് വെക്കാനുള്ള ഒരു പക്വതയും ഒരു കഴിവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നു. അത് തരിക എന്ന് പറഞ്ഞാൽ അത് അടിയുറച്ചൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന പ്രവൃത്തികൾ, ഇന്ന തൊഴിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ കുടുംബഭദ്രതയ്ക്കുള്ള കാര്യം ഞാൻ ഇന്ന ഇന്ന രീതിയിൽ ഞാനങ്ങ് ചെയ്യും, അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തിൽ കൂടി ഈ ആൾ പോയത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സഹായം അവിടെ ഉണ്ടാകുകയും അത് വിജയത്തിൻ്റെ വിജയത്തിലേക്ക് അങ്ങ് എത്തുകയും ചെയ്യും. അതല്ലാതെ കണ്ട് മനസ്സുകൊണ്ട് നീറി ആകെ വിഷമിച്ച് വളരെ സംശയാസ്പദമായ രീതിയിൽ കൂടി പോയി ആ തൊഴിലുകളും അല്ലെങ്കിൽ ആ കുടുംബ ജീവിതത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം വെള്ളത്തിലാകുന്ന ഒരു സ്വഭാവമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പം ചെയ്യാനുള്ള ഒരു വഴിയെന്ന് പറയുന്നത് അടിയുറച്ചതായ ഒരു വിശ്വാസം നമ്മളെ ഹൃദയത്തിനകത്ത് വയ്ക്കുക. വിശ്വാസം എന്ന് വെച്ചാൽ നമുക്ക് അള്ളാഹ് ഉണ്ടല്ലോ, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടുമല്ലോ, മാത്രമല്ല അള്ളാഹു ഇറക്കിയിരിക്കുന്ന ദിക്റുകളുണ്ടല്ലോ, ആ ദിക്റുകൾ നമുക്കിപ്പോൾ അങ്ങോട്ട് ചെല്ലാം. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കും എന്നുള്ള ഒരു തീരുമാനം നിങ്ങളുടെ മനസ്സിനകത്ത്, ഈ അലട്ടുന്ന മനുഷ്യൻ്റെ മനസ്സിനകത്ത് അങ്ങ് കയറ്റി വയ്ക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെൻ്റെ അള്ളയുണ്ട്, എനിക്കെൻ്റെ അള്ളയുണ്ട്, ഞാൻ എൻ്റെ അള്ളാഹു ഞാൻ ദിക്റിൽ നിന്ന് എന്നെ അള്ളാഹു സഹായിക്കും, ഞാൻ ഇന്ന കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബജീവിതത്തിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന ഇന്ന രീതിയിൽ കൂടി ഞാൻ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയത്തിന് വിജയത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു വിശ്വാസം ഈ ചെയ്യാൻ പോകുന്ന നിങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്ന ഒരു മനസ്സ് നിങ്ങളുടെ മനസ്സിൻ്റെ ഹൃദയത്തിൽ അങ്ങ് ഉറപ്പിച്ചിട്ട് നിങ്ങൾ ഈ പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ ദിക്റും കൂടി അങ്ങ് ചൊല്ലിയിട്ട് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് കാര്യത്തിനാണോ ഇറങ്ങുന്നത്, ഈ ചഞ്ചലിപ്പില്ല, ഇത് വിജയിക്കുമോ വിജയിക്കത്തില്ലേ എന്നുള്ള ചിന്ത വേണ്ട. വിജയിക്കുമെന്നുള്ള ചിന്തയിൽ കൂടി തന്നെ നിങ്ങൾ ഇറങ്ങണം. ഇത് പൂർണ്ണമായിട്ട് അള്ളാഹു എന്നെ വിജയിപ്പിക്കും, എനിക്കിതിനകത്തെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു തരും, എൻ്റെ കുടുംബജീവിതത്തിൽപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അനുഗ്രഹിക്കും എന്നൊക്കെയുള്ള നല്ല ചിന്തയോടുകൂടി അള്ളാഹുവിലങ്ങ് അടിയുറപ്പിച്ച് വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം എപ്പോഴും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും, അതൊരു പ്രയോജനമാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോഴാ ദിക്റ് ഞാനിവിടെ ഏതാ ചെല്ലാൻ പോകുന്നു. ആ ദിക്റ് നിങ്ങളങ്ങ് ചെല്ലുക. നിങ്ങൾ ആ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനം തന്നെ, എപ്പോഴും നിങ്ങൾക്ക് പ്രയോജനം തന്നെ. ഈ ദിക്റ് നിങ്ങൾ ചെല്ലണം. ഈ ദിക്റ് ഏതെന്ന് ചോദിച്ചാൽ ഞാനതാ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅൻ. എന്താണ് ദിക്റെന്ന് കൂടി ഞാൻ ചെല്ലുന്നു. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅൻ. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅൻ എന്ന് നിങ്ങൾ ഈ ദിക്റ് ഒന്നിരുന്നു കൊണ്ട് ഒരു 101 പ്രാവശ്യം ആദ്യമായി നിങ്ങൾ ചെല്ലണം. അതിനുശേഷം സമയങ്ങൾ കിട്ടുമ്പോഴെല്ലാം ഈ ദിക്റുകൾ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഈ നേരത്തെ പറഞ്ഞ ആ ചഞ്ചലിപ്പുള്ള മനസ്സിനെ ആയാലും ശരി, ഏത് മോശമായ വശങ്ങളെ ആയാലും ശരി, അതെല്ലാം തട്ടിമാറ്റിയിട്ട് അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. ഈ ദിക്റ് ചെല്ലുന്ന കാര്യത്തിൽ നിങ്ങൾ മടിക്കല്ലേ. ഈ ദിക്റ് നിങ്ങൾ ചെല്ലണേ. ഒരുപാട് അർത്ഥമുള്ള ദിക്റാണ്. ഇതിനർത്ഥം പറയാൻ ഇപ്പം ബുദ്ധിമുട്ടാണ്. ഭയാനകരമായൊരു ദിക്റാണ്. ഈ ദിക്ർ കൊണ്ട് ഗുണം ചെയ്യുന്നതാണ്. അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന ദിക്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു അനുകൂലമാക്കട്ടെ. ഈ ദിക്റ് ചൊല്ലി ആ ദിക്റ് ചെല്ലുന്ന ആളിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ എനിക്ക് പുറത്തു തരട്ടെ എന്നും കൂടി ഞാൻ പറയുന്നു. മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരെ അറിയിക്കണമെന്നും താഴ്മയായി ഇതോടൊപ്പം പറയുകയാണ്. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.